അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ കണ്ട പണ്ഡിതന്മാരിൽ വെച്ച് അത്യുത്തര അത്യുത്തമന്മാരായ സുഹൃതങ്ങളിൽ നിലകൃതരായി സൂഫിസത്തിൻ്റെ പടവുകൾ കയറി അതിൻ്റെ മൂർധന്യയിലെത്തി തരീക്കത്തും ശരീഅത്തും ഹഖീഖത്തും എല്ലാം ഉൾക്കൊണ്ട് മാന്യ ജനങ്ങൾക്ക് ഉമ്മത്തിന് നേതൃത്വം നൽകി മറവ് ഈ നമ്മോട് വിട്ടുപിരിഞ്ഞ മഹാന്മാർ. അതിലാദ്യമായിട്ട് ഞാൻ പരിചയപ്പെട്ട പെട്ടത് ബഹുമാനപ്പെട്ട റയീസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ മദ്രസയിൽ അഞ്ചിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഐനുൽ ഹുദ യത്തീങ്ക ഈ മൈത്ര യത്തീങ്കാന, ആ യത്തീങ്കാനൻ്റെ ഒരു ഉദ്ഘാടനത്തിന് ഒരു പരിപാടിക്ക് വന്നതായിരുന്നു. ആ സമയത്ത് ഒരു ബീരാൻകുട്ടി എന്ന് പറയുന്ന ഒരാൾ മൂപ്പര ഖാദിമായിട്ടുണ്ട്. അങ്ങനെ തോണിയിൽ ഇങ്ങോട്ട് ഈ പോയൻ്റെ വക്കത്തായിരുന്നു അന്ന് പരിപാടി ഉണ്ടായിരുന്നത്. ആ സമയത്ത് ബീരാൻകുട്ടിനോട് പറഞ്ഞു, ബീരാൻകുട്ടി ഇവർ മഴ ആവശ്യപ്പെടുന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കല്ലേ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്റ്റേജിന്മേലേക്ക് കയറി ദുആ തുടങ്ങി. യാ വദൂദ് യാ വദൂദ് യാ വദൂദ് യാ മൻസുൽ അർശിൽ മജീദ് എന്ന് പറഞ്ഞിട്ടുള്ള ദുആണ് മൂപ്പര് അധികമായിട്ടും യാ വദൂദ് എന്ന് പ്രഗത്ഭ പ്രകമ്പനം കൊള്ളിക്കുന്ന ദുആണ് ഉണ്ടാവല്. ആ പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങിയതോടെ ശക്തമായ മഴ അങ്ങോട്ട് പെയ്തു. ഞാനും എൻ്റെ കൂടെ അവിടെ നിന്ന് പോന്നിരുന്ന അലി, അബ്ദുറഹ്മാൻ ഇവരൊക്കെ ഈ നാട്ടുകാരാണ്. ഞങ്ങളങ്ങനെ വിറച്ചിട്ട് ഇപ്പോഴും ആ രംഗം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഹക്കുജ ബർക്കത്ത് കൊണ്ട് നമ്മൾ അള്ളാഹു ഇഹപരവിജയികൾപ്പെടുത്തട്ടെ. എന്നതുപോലെ തന്നെ ഞാൻ കണ്ട മറ്റൊരു മഹാപണ്ഡിതനാണ് നാദാപുരം ഭാഗത്ത് ദർസ് പഠിക്കുന്ന സമയത്ത് നാദാപുരം പള്ളിയിലെ മുദരിസ മുദരിസായിരുന്ന കീയന ഓർ ഓർ എന്ന പേരിൽ അറിയപ്പെടുന്ന, അവിടൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരെ ഉസ്താദ്മാരെ ഓറെന്നാണ് ഉപയോഗിക്കുക. കീയനോർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ, അദ്ദേഹം വളരെ തായ്മയിലും തഖ്വയിലും വളരെ അഗ്രഗണ്യനും നല്ല ദീനിയായിട്ടും എല്ലാ നിലക്കും പ്രഗത്ഭനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ദർസുകൾ നൂറുകണക്കിന് മുത്താലിമീങ്ങൾ, വലിയ വലിയ മുദരിസുമാർ, ദർസ് നടത്തുന്ന ആളുകളൊക്കെ അവിടെ ഇങ്ങനെ ദർസ് ചുറ്റും ഇങ്ങനെ കൂടിയിരുന്നിട്ട് ദർസ് വീക്ഷിക്കുന്ന രംഗം. അദ്ദേഹം ഓരോ കിതാബുകളും എടുത്തിട്ട് അതിൻ്റെ ഉദ്ധരണികൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് ഇത് ഏവരെയും കണ്ണ് കുളിർമയാക്കുന്ന ഒരു രംഗമാണ്. അദ്ദേഹത്തിനെ കണ്ടാൽ, അദ്ദേഹത്തിൻ്റെ ഗാംഭീര്യം കണ്ടാൽ തന്നെ പഴയ കാലത്ത് അവിടെ മുമ്പ് ഈ അക്രമങ്ങളുണ്ടായ സമയത്ത് പള്ളിയിലൊക്കെ മൂത്രമൊഴിച്ച സമയ സന്ദർഭം, ഈ മുസാഫിൾ കത്തിക്കുക എന്നൊക്കെ പറഞ്ഞൊരു സന്ദർഭം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് കിയനൂറ് കടമേരിയിലാണ് മൂപ്പര വീട്. കടമേരിയിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്യാണ്, നടന്നു പോവുക, നാദാപുരം പള്ളിയിലേക്ക് നടന്നു പോവുക ചെയ്യല്. അങ്ങനെ പിന്നെ ജീപ്പിലായിരുന്നു പോയിരുന്നത്. ഈ സമയത്ത് ഇവ ഇദ്ദേഹത്തെ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ചപ്പോൾ ഈ അന്നത്തെ എതിരാളികൾ, മുസ്ലിം വിരോധികൾ തടഞ്ഞു വെച്ച് ആ സമയത്ത് മൂപ്പരോട് കണ്ട സമയത്ത് ഓറായിരുന്നു മാപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് വിട്ടു. കണ്ട ഉടനെ തന്നെ, കീനോറെ കണ്ട ഉടനെ തന്നെ വിട്ടു. വളരെ താഴ്മയിൽ ജീവിച്ച മഹാപണ്ഡിതൻ. കയ്യ് പിടിച്ചാൽ മുത്താനയക്കൂല. നമ്മളെ കയ്യ് മുത്തേണ്ടത് മുത്തേണ്ട കൈ കൊണ്ട് കൊത്തേണ്ട കൈ കൊണ്ട്, നമ്മളെ കൈ കൊത്തേണ്ട കൈയാണെന്നോ. വലിയ പണ്ഡിതന്മാരൊക്കെ മൂപ്പരെ കൈ പിടിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്, കൈ ഇങ്ങനെ വിരിക്കണത്. ഏ ഞാനും തന്നെ ഒരിക്കൽ കൈ പിടിച്ചവൻ്റെ കൈ ഇങ്ങനെ താഴ്ത്തുക ചെയ്തത്. ഞാൻ ഒരിക്കൽ കാണാൻ ചെന്നുകൊണ്ട് എന്തിനാ വന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഓറോട് വേർക്കാൻ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എവിടെ സ്ഥലം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മലപ്പുറം ജില്ലയിലാണ്. ആ അപ്പം മലപ്പുറത്ത് പാണക്കാട് സെയ്ത് കുടുംബങ്ങളൊക്കെ ഉള്ളതല്ല അവിടെ, അവരോടൊക്കെ ദ്വാർപ്പിക്കണം, നമ്മളൊക്കെ സാധുക്കൾ ദ്വാർന്നിട്ട് എന്താണെന്ന് ചോദിച്ചു. ഇത്രക്കും തായ്മയിൽ ജീവിക്കുന്ന മഹാപണ്ഡിതൻ. അങ്ങനെ അദ്ദേഹം ഈ ഇതൊക്കെ പറഞ്ഞു, എന്നോട് അന്നുള്ള ഖൈറിലാകട്ടെ എന്നൊക്കെ പറഞ്ഞു ഇതായിരുന്നു. അപ്പോൾ അത്രക്കും താഴ്മയുള്ള പണ്ഡിതൻ, ആ ഭാഗത്ത് എല്ലാവരും സമ്മതിക്കുന്ന മഹാപണ്ഡിതനാണ് അദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം, ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനൻ്റെ ഒരു അനുഭവം ഒരിക്കൽ ഞാൻ രണ്ടായിരത്തിൻ്റെ ആദ്യത്തിൽ ഹറം ക്ലീനിങ് വിസക്ക് വേണ്ടി പോയിരുന്നു. ആ സമയത്ത് നാദാപുരം ഭാഗത്തുള്ളൊരു ഒരാൾ, ഒരു ചെറുക്കനുണ്ടായിരുന്നു ഹറം ക്ലീനിങ്ങിന്. അപ്പോൾ ആ ഹറം ക്ലീനിങ്ങിൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്നും ആകെ നാല് മാസത്തെ പണിയുണ്ടായിരുന്നത്. ആ സമയത്ത് ഓരോരുത്തർ പർച്ച് പർച്ചേസായിട്ട് ഇങ്ങനെ പൈസകളൊക്കെ കൊടുക്കും. അപ്പോൾ ഈ ചങ്ങായിക്ക്, നാദാപുരം ഭാഗത്തുനിന്ന് വന്ന ചങ്ങായിക്ക് ഓരോ ദിവസം അൻപത് റിയാൽ അറുപത് റിയാലൊക്കെ കിട്ടൽ തുടങ്ങി, നൂറ് റിയാൽ ഒക്കെ കിട്ടി. അപ്പം ഞാൻ ചോദിച്ചു, ഞങ്ങൾക്കൊക്കെ രണ്ട് റിയാൽ മൂന്ന് റിയാൽ കിട്ടിയെങ്കിലുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, എനക്കെന്താ അങ്ങനെ കിട്ടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എന്നോട് പറയണേ, ആ ചങ്ങായി പറഞ്ഞാണ്, നേരിട്ട് പറഞ്ഞതാണ്, എന്താ അറിയോ, എനിക്ക് ഞാൻ പോരണേൻ്റെ മുമ്പിൻ്റെ പരാതികളൊക്കെ ഞങ്ങളെ നാട്ടിലുണ്ട് വലിയൊരു പണ്ഡിതനുണ്ട് ദർസ് നടത്തണ കീയനോർ എന്നാ പേര്, ഓറോട് ചെന്ന് പറഞ്ഞു. അപ്പോൾ ഓറ് എനിക്ക് ദ്വാർന്ന് തന്നു. ഓറ് പറഞ്ഞു എൻ്റെ കടക്ക് വെടിക്കോളും ഉസാറായിക്കോളും എന്ന് പറഞ്ഞു. ആ കാരണത്താലാണ് എനിക്കിങ്ങനെ കിട്ടണത് എന്ന്. ഓന് പോരുമ്പോൾ ഇഷ്ടം പോലെ പൈസ ബാക്കിയായിരുന്നു. ഇതാണ് നേരത്തെ കണ്ണിയത്ത് ഈ ഈ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തു എന്ന് പറഞ്ഞതുപോലെ കീയനൂറ് പ്രാർത്ഥിച്ചപ്പോൾ അതിൻ്റെ പ്രതിഫലം നേരിൽ കണ്ട രണ്ട് കറാമത്തുകൾ നേരിൽ അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. ഇനിയും മഹാന്മാരെ പറ്റി വിശദീകരിക്കാനുണ്ട്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിലായിട്ട് നമുക്ക് വിശദീകരിക്കാം. ഈ മഹാപണ്ഡിതൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ സമസ്തന്റെ പ്രസിഡന്റും എന്നതുപോലെ കീഴന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്ന മഹാന് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റുമായിരുന്നു. അപ്പോൾ ഇവരൊക്കെ മഹോന്നതന്മാരും അവർക്ക് എതിരഭിപ്രായമില്ലാത്തവരും എല്ലാവരും അംഗീകരിക്കുന്നവരുമാണ്. ഈ കടമേരി റഹ്മാനിയ അറബിക് കോളേജ് എന്ന സമസ്തന്റെ കോളേജിന്റെ ഈ ഉപദേശക സമിതിയിൽപ്പെട്ട ആളാണ് കീനൂർ. കീനം വഫാത്തായ സമയത്ത് ഈ അദ്ദേഹത്തിന്റെ മേലിൽ അനുസ്മരണം അടിച്ചിറക്കിയത് റഹ്മാനിയ അറബിക് കോളേജ്, സമസ്തന്റെ കീഴിലുള്ള റഹ്മാനിയ അറബിക് കോളേജ് പോലും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സ്മരണിക അടിച്ചിറക്കിയിട്ടുണ്ട്. അതിന്റെ അടുത്ത് അടുത്ത കാലത്ത് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് മഹാന്മാർ ജീവിച്ചത്. അപ്പോൾ അവരൊക്കെ പാത പിന്തുടരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.